നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം.
എങ്ങനെയാണ് അവന്റെ കുട്ടിയെ പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് വീട്ടുവാടക കൊടുക്കുന്നതൊന്നും അറിയുന്നില്ല.
ഒരു പ്രാവശ്യം മാത്രമേ, ഈ ഇരുപത്തി ആറ് ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നമ്മളെ വിളിച്ചുള്ളൂ.
പക്ഷേ നമ്മളുടെ ഈ സമരം തുടങ്ങി ഈ ഇരുപത്തിയൊന്ന് ദിവസം കഴിയുന്നു.
പക്ഷെ ആ ചർച്ച ഒന്നും പൂർണ്ണമായില്ല.
കെ എസ് ആർ ടി സിക്കാർക്ക് എല്ലാ മാസവും ശമ്പളം കൊടുക്കാൻ സർക്കാർ തീരുമാനമെടുക്കേണ്ടി വന്നിരിക്കുന്നു.
നമ്മുടെ ആ വിഷയങ്ങൾ ന്യായമായിട്ടുള്ളതൊന്നും അംഗീകരിക്കാനോ അത് ചർച്ച ചെയ്യാനോ അവർ തയ്യാറായിട്ടില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ സമരം ആശാവർക്കർമാരുടെ അതിജീവന സമരം മാത്രമല്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ഇത് അതിജീവനത്തിന്റെ സമരമാണ്, അല്ലാതെ വേറൊരു സർക്കാരിന് എതിരെയോ വേറെ ഒരു അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ ഒന്നുമല്ല.
ഇന്ന് നിങ്ങൾ പത്രം നോക്കൂ, നമ്മൾ ഈ സമരം നടത്തുന്ന സംസാരിച്ചു. നമ്മുടെ കുട്ടികൾ ഓൺലൈൻ ഭക്ഷണ വിതരണം, സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ നിങ്ങളെ വിളിച്ച് പരിചയപ്പെടണം.
നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള തുച്ഛമായ ഒരു വരുമാനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇത് ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്.
ആ കുട്ടികളെ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികൾ, മറ്റു കോഴ്സ് കഴിഞ്ഞ കുട്ടികൾ കൊട്ടേഷൻ പണിക്ക് പോകാതെ ജീവിതം പിടിപ്പിക്കാൻ വേണ്ടി ഈ തിരക്ക് പിടിച്ച ട്രാഫിക്കിലൂടെ വിഷുണം കൊണ്ട് പത്തും പതിനഞ്ചും മണിക്കൂർ ചൂടാറുന്നത് കൊണ്ട് ആ വീട്ടിൽ കൊണ്ടെത്തിക്കണം.
നമുക്ക് ഈ ഇത് സർക്കാർ നമ്മളെ കണ്ണു തുറന്ന് നമ്മുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കും തന്നെയാണ് ഞങ്ങളുടെ വിചാരം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഈ ചൂടും വെയിലും ഒന്നും വകവെക്കാതെ ഞങ്ങൾ ഇരുപത്തി ആറ് ദിവസവും ഇവിടെ നിൽക്കുന്നത് സർക്കാർ ഞങ്ങളെ കാണും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
അവർക്ക് പ്രവർത്തിക്കാൻ ഓഫീസില്ല, റോഡ് തന്നെയാണ് ഓഫീസ്, പരാതിപ്പെടാൻ ഇടമില്ല. അങ്ങനെ ഇരിക്കുന്ന ആ വീട്ടിലെ റിവേഴ്സ് എന്ന് പറയുന്ന ആ തൊഴിലാളികളെ അവർക്ക് കൂലി കൂട്ടിക്കൊടുക്കാം എന്നവർ തീരുമാനിച്ചിരിക്കുന്നു.
നമ്മുടെ ഇരുപത്തി ആറായിരം പേർ ആശമാർക്ക് വേണ്ടിയാണ് നമ്മളിവിടെ സമരം ചെയ്യുന്നത്, അല്ലാതെ ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടിയല്ല. നമ്മുടെ കേരള ജനതയിലുള്ള ആശയായിട്ട് വർക്ക് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഇതൊരു അഭിമാനമായിട്ട് നമുക്ക് കണക്കാക്കാം.
ആലോചിച്ചു, അവര് നമ്മളെവിടെയെങ്കിലും തെരുവിൽ സമരം, അവർ സമരത്തിലാണ്, പക്ഷെ നമ്മൾ ഒരു തെരുവിലും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ പണിയെടുക്കുന്ന ആളുകളിൽ ഈ സമരം കൊടുത്തിരിക്കുന്ന ആത്മവിശ്വാസം, സാധാരണ സ്ത്രീകൾ തെരുവിൽ വന്നിരുന്ന്
ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് മാത്രമായിട്ടുള്ള ഇരുപത്തി ആറായിരം പേർ ആശമാർക്കും ഈ സമരത്തിൽ പങ്കാളികളാണ്. നമ്മുടെ നാളെ വനിതാ ദിനമാണ്.
ദിവസം കഴിയുന്തോറും ശക്തമായി കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമരത്തിന്റെ ആത്മവിശ്വാസം അവരിലേക്ക് പടരുകയാണ്.
നമ്മളെ സമരത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല, ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് അവരുടെ സംഘടനയ്ക്കകത്ത് ചില ചൂടേറെ ചർച്ചകൾ നടക്കുകയാണ്.
പിന്നെ വേറെ ജില്ലകളിൽ നിന്ന് വരാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അവരും കൂടെ തെരുവിൽ വന്നാൽ സർക്കാരിനെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് കൂലി കൂട്ടിക്കൊടുക്കാൻ തീരുമാനിക്കാൻ നമ്മുടെ ഗവൺമെന്റുകൾ നിർബന്ധിതമായിരിക്കുന്നു.
അവരൊക്കെ വന്ന് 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 പോയി പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് ഒരിതായിട്ട് നിൽക്കുന്നത്. പക്ഷെ തിരുവനന്തപുരം ജില്ലയിലുള്ള മുഴുവൻ ആശമാരും എത്തുന്നുണ്ട്.
അതുകൊണ്ട് നമ്മുടെ സമരം നിസ്സാരമല്ല.
കൂടാതെ നാളെ വനിതാ ദിനത്തിന് എല്ലാ ജില്ലയിൽ നിന്നുള്ള ആശമാരെ വിളിച്ചിട്ടുണ്ട്.
നമ്മൾ എഴുന്നൂറ് രൂപ വേതന അഞ്ചു ലക്ഷം എഴുപത്തിങ്ങനെ ആനുകൂല്യം മാത്രമല്ല, ഈ ഈ ഇന്ത്യയിലാകെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലാതെ പല വനിതാ സംഘടനകളെ എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു വനിതാ ദിനം നമ്മുടെ ഈ സമരവേദിയിൽ ആഘോഷിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിൽ ഒരാശാവർക്കറും സമരം ചെയ്യാതെ അവർക്ക് മെനഞ്ഞാന്ന് ഗ്രാറ്റുവിറ്റി കൊടുത്തു, അല്ലേ?
ഈ സമരത്തിനെ തകർക്കാനായി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ?
എല്ലാ സംസ്ഥാനങ്ങളും ചർച്ചയായിരിക്കുക.
സർക്കാർ തകർക്കാനല്ല, നമ്മളെ ഈ ആശമാരെ പിരിച്ചുവിടും.
കേരളത്തിൽ മന്ത്രി ഇങ്ങനെ പത്രങ്ങളിലൂടെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളിലെ ഈ സംഘടനകളെല്ലാം വളരെ ശക്തമായിരിക്കുകയാണ്.
സമര ജോലിക്ക് കയറി ഇന്ന് ഇരുപത്തി ആറ് ദിവസമായി ഇടയ്ക്ക് ജോലിക്ക് കയറിയില്ല എന്നുണ്ടെങ്കിൽ അതിന് ബദൽ സംവിധാനം അവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ ഈ കേരളം എന്ന് പറയുന്ന ഇടതുപക്ഷം നിറഞ്ഞ ഈ മനസ്സുള്ള മണ്ണിൽ നമ്മൾ നടത്തുന്ന സമരം വെറും നിസ്സാരമല്ല.
പക്ഷെ പല ആശുപത്രിയിലും നമുക്ക് സപ്പോർട്ടാണ്. കൂടാതെ നമ്മുടെ വാർഡിലെ മെമ്പർമാർ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അവരറിയാതെ ഒരാളെ എടുക്കാൻ പറ്റില്ല.
അതിന് വലിയ മാനങ്ങളുള്ള വലിയ പിന്തുണയുള്ള രാജ്യമെമ്പാടും സമരമായി മാറിയിരിക്കുന്നു.
അപ്പൊ അവരെല്ലാം നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. നമ്മുടെ അറിവില്ലാതെ ഒരിക്കലും വേറൊരു ആശയോ അല്ലെങ്കിൽ വേറൊരു സന്നദ്ധ പ്രവർത്തകയെ എടുക്കാൻ അവർ തയ്യാറാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
മേധാ പട്കർ നമ്മളോടൊപ്പം വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു. അരുന്ധതി റോയ് ഇന്നലെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട്.
നമ്മൾ എന്തായിരുന്നാലും നമ്മളെ ജനപിന്തുണയോടുകൂടി തന്നെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇന്ത്യ അറിയപ്പെടുന്ന കവി സച്ചിദാനന്ദൻ ഈ ചർച്ചകളെല്ലാം കണ്ടിട്ട് പറയുന്നു, ഞാൻ
സമരം തകർക്കാനുള്ള എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ സർക്കാരിന്റെ ഭാഗത്ത്?
ഇഷ്ടംപോലെ നീക്കങ്ങളുണ്ട്. ഞങ്ങൾ അനാവശ്യമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു ആവശ്യമില്ല. കേന്ദ്രം തന്നാലേ ഞങ്ങൾക്ക് പൈസ തരത്തുള്ളൂ. ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയല്ലേ? അപ്പൊ ഇവരല്ലേ നമുക്ക് തരേണ്ടത്? കേരള കേന്ദ്രത്തിന്റെ സ്കീമാണെങ്കിലും ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയാണ്. ഇവർ ചോദിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും ഞങ്ങൾ ഉടനെ കൊടുക്കണം. ഇല്ലെങ്കിൽ അതിന്റെ പേരിൽ നടപടി വന്ന് ഭീഷണിയാണ്. ഓരോരോ എഫ് എസ് എസിൽ വന്ന് അയ്യോ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന ഭീഷണിയാണ്. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയാണ്. ഇവരാണ് ഞങ്ങൾക്ക് ഓണറേറിയം തരുന്നത്. അപ്പൊ ഇവര് ഞങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ, അല്ല വേറെ നിവർത്തിയില്ല. ഇവരത് തന്നേ പറ്റത്തുള്ളൂ. ഇവർക്കാണ് ഞങ്ങൾ ജോലി ചെയ്തു കൊടുക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് സർവേ ചെയ്യും സർവേയും അതും ഇതുമാക്കി ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്പർ വൺ ആയത്.
അല്ലാതെ ഇവർ ഇവർ വന്ന് ഫീൽഡിൽ ഇറങ്ങിയല്ല എല്ലാ കാര്യങ്ങളും നോക്കിയത്. ഞങ്ങൾ സർവേ എടുത്ത് കൊടുക്കുന്ന കണക്കാണ് ഇവർക്ക് കിട്ടുന്നത്. ഇത് ഇവർ അവർ മുകളിലോട്ട് അയച്ചാണ് ഇവർ നമ്പർ വണ്ണായി. അതുകൊണ്ട് ഞങ്ങൾക്ക് ജോലി ഭാരം ഇപ്പൊ കൂടുതൽ.
ബദൽ സംവിധാനങ്ങൾ
ബദൽ സം ആ, ആ നോക്കുന്നുണ്ട്.
സർക്കാർ നോക്കുന്നുണ്ടോ?
പക്ഷെ ഞങ്ങൾ അതിലൊന്നും തളരത്തില്ല. ഞങ്ങൾ ഇത് എന്ത് കാര്യം ഇത് വന്നാലും ഒരു തീരുമാനമാവാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തില്ല.